നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
P S C അംഗീകാരം കിട്ടാതെ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കോൺഫറൻസ് ഇവിടെ ചേർത്തത്. ഞങ്ങളെ വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിന് ശേഷമാണ് തുടങ്ങുന്നത്. കാരണം വെച്ചാൽ ഇതിന് മുന്നേ വരെ എൽ എസ് എം എന്നായിരുന്നു ഞങ്ങളുടെ കോഴ്സിന്റെ പേര്, അഥവാ ലൈഫ് സ്റ്റോക്ക് ഡിപ്പാർട്ട്മെന്റ് എന്നായിരുന്നു. അതുവരെ അതുവരെ അവരായിരുന്നു എൽ ഐ അഥവാ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ എന്ന തസ്തികയിലേക്ക് പി എസ് സി എഴുതി കയറിക്കൊണ്ടിരുന്നത്. ഇതിനുശേഷം നാഷണൽ സർവീസ് സ്കീമിന്റെ സ്കീം പ്രകാരം ഞങ്ങളുടെ കോഴ്സിന്റെ പേര് B F E S P M എന്നാക്കി മാറ്റി. ഇതിനുശേഷം ഞങ്ങളുടെ പി എസ് സി അംഗീകാരം പോയി. ഇതിനുശേഷം ഇപ്പോ ബി ബി എസ് എം പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ് എൽ ഐ എക്സാം എഴുതുന്നതും അതിലേക്ക് കയറുന്നതും. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇതിലിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കേണ്ട ആൾക്കാർ നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ട് വർഷത്തെ കോഴ്സിനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായിട്ട് ഇതിനു വേണ്ടിയിട്ട് പല സർക്കാർ ഉദ്യോഗ സ്ഥാപനങ്ങളിലും പി എസ് സി ഓഫീസുകളിലുമായിട്ട് ഞങ്ങൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഞങ്ങൾ നടത്തിയ കേസ് വിജയിച്ച് രണ്ട് മാസത്തിനകം അനുകൂലമായിട്ടുള്ള വിധി വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ പി എസ് സി അംഗീകാരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വന്ന പി എസ് സി നോട്ടിഫിക്കേഷനിൽ പോലും ഞങ്ങളെ ഞങ്ങളുടെ കോഴ്സിനെ പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ കോഴ്സിനെ ക്വാളിഫിക്കേഷനിൽ കൊണ്ടുവന്നിട്ടുമില്ല. ഇപ്പോഴും ബി സി തന്നെയാണ് തന്നെയാണ് ക്വാളിഫിക്കേഷനിലുള്ളത്.
തസ്തികയുടെ യോഗ്യതാ പട്ടികയിൽ B V C and H I ഉൾപ്പെട്ട് ചട്ടവിരുദ്ധമാണ്. കാരണം കാരണം സ്പെഷ്യൽ റൂൾ ഭേദഗതി ഭേദഗതി അത് അവർ വരുത്തിയിട്ടില്ല. അപ്പം ബി ബി സിക്കാർക്ക് ഈ എക്സാം എഴുതുകയും ഈ ആ, രണ്ടു വർഷം പഠിച്ച ലൈഫ് സ്റ്റോക്ക് ഈ D F E and S P പഠിച്ച ആൾക്കാർക്ക് കുട്ടികൾക്ക് എക്സാം എഴുതാൻ പറ്റാതെ ആവുകയാണ് ചെയ്യുന്നത്. അവരുടെ ചാൻസ് ആണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഒരു ഏഴായിരം കുട്ടികളോളം ഈ ഒരു തസ്തിക ഈ ഒരു കോഴ്സ് പഠിച്ച് ഈ ഒരു പിന്നെ ഇത് കിട്ടാതെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങൾ വേണം ഇനി ഇത് ലോകത്തെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. പി എസ് സി ഓഫീസിൽ ഞങ്ങൾ കയറി ഇറങ്ങുകയാണ്. അവരിത് അംഗീകരിക്കുന്നില്ല. അവർ ബി ബി സിക്കാർക്ക് അംഗീകാരം കൊടുത്തു. പക്ഷേ ആ, ഈ ഡി എഫ് ഇ പഠിച്ച എസ് പി പഠിച്ച രണ്ടു വർഷം പഠിച്ച കുട്ടികൾക്ക് അംഗീകാരം കൊടുക്കുന്നില്ല. അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുന്നു. കേന്ദ്ര കേ- കേ- കേന്ദ്ര കേന്ദ്രസഭ ഇത് അംഗീകരിച്ചു. പക്ഷേ കേര- കേരളവും അംഗീകരിച്ചു, പി എസ് സി അംഗീകരിക്കുന്നില്ല. പി എസ് സി അംഗീകരിക്കാത്തത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. D F E S P പഠിച്ചവർക്ക് notification ആ കോഴ്സ് അംഗീകരിക്കുന്നതുമില്ല, അപ്ലൈ ചെയ്യാനും പറ്റുന്നില്ല.
അവർക്ക് അപ്ലൈ ചെയ്യാനേ പറ്റുന്ന ആ അതിനകത്തോട്ട് കയറാൻ പി എസ് സിക്ക് കയറാനേ പറ്റുന്നില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ എൽ ഐ തസ്തിക ജോലി ചെയ്യുന്ന ബി വി എസ് സിക്കാർക്ക് സ്ഥാനക്കയറ്റത്തിന് ഇരുപത്തഞ്ച് ശതമാനം സംവരണമുണ്ട്. എങ്കിലും ബി വി എസ് സി യോഗ്യതയിൽ ജോലി ചെയ്യുന്നവർക്ക് ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറുമായിട്ട് തുടരാൻ പറ്റത്തില്ല. അവർ കയറി കഴിഞ്ഞാൽ രണ്ടു വർഷം കഴിയുമ്പോൾ അവരിറങ്ങും. പിന്നെ ഈ വേക്കൻസി പിന്നെ ഇങ്ങനെ കിടക്കും. ഈ കുട്ടികൾക്ക് അത് എഴുതാനും പറ്റില്ല, മറ്റവർക്ക് അത് കയറാനും പറ്റില്ല. ആ ഒരു രീതിയിലേക്ക് മാറുകയാണ് പി എസ് സി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തില് ഡി എഫ് ഇ എന്ന് പറയുന്ന കോഴ്സ് ഡയറി ഫാർമർ ഓണ്ടർപ്രണർ എന്ന് പറയുന്ന കോഴ്സാണ്. എസ് പി എഫും ഉണ്ട്. രണ്ട് കോഴ്സുകളും അതായത് നാഷണൽ ലെവലിലുള്ള സർട്ടിഫിക്കറ്റ്, കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച കോഴ്സാണ്. ഈ കോഴ്സിന്റെ പേര് മാത്രം വ്യത്യാസപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ പഠിക്കുന്നതെല്ലാം ഒരേ സിലബസുമാണ്. അപ്പൊ പി എസ് സി ഇപ്പോഴും പഴയ പേരിലാണ് തുടരുന്നത്. അപ്പൊ പി എസ് സി ആണ് നമുക്ക് അംഗീകാരം തരാത്തത്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് എഴുതാൻ പറ്റാത്തത്. യഥാർത്ഥത്തിൽ അതാണ് സംഗതി. പക്ഷേ സിലബസിൽ കുറച്ചുകൂടെ ഉൾപ്പെടുത്തി ഇവർ കുറച്ചുകൂടെ ബിസിനസ് കാര്യങ്ങളും അതുമെല്ലാം പഠിക്കുകയും ചെയ്തത്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുമാണ് ഇപ്പൊ കിട്ടുന്നത്. പക്ഷെ പി എസ് സി എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അത് മനസ്സിലാക്കുന്നതുമില്ല, ഈ കുട്ടികൾക്ക് അംഗീകാരം കൊടുക്കുന്നതുമില്ല. അത് കാരണം ഇപ്പൊ വന്ന നോട്ടിഫിക്കേഷന് ഇവർക്ക് അപ്ലൈ ചെയ്യാനും പറ്റുന്നില്ല. ഇപ്പൊ അവർ വീണ്ടും പി എസ് സി വിളിച്ചിരിക്കുകയാണ്, പക്ഷെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇത് പഠിച്ച ഡോക്ടർമാർക്ക്, അതായത് പി ബി എസ് സി പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, നഴ്സുമാര് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് നഴ്സുമാരെ വിളിക്കുമ്പോൾ ഡോക്ടർമാർക്ക് അത് അതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ശരിയാണ് അങ്ങനെ അപ്ലൈ ചെയ്യുന്നത്? ഞാനൊരു ഫാർമസിസ്റ്റാണ്, എന്റെ തസ്തികയിൽ ഡോക്ടർമാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഓരോ കോഴ്സിനും ഓരോ കാറ്റഗറിക്കും ഇന്ന ക്വാളിഫിക്കേഷൻ എന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരെ ഡോക്ടർമാരെ കൂടെ ഉൾപ്പെടുത്തുന്നതെന്ന് അറിയത്തില്ല. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം അത്. പക്ഷെ നമുക്കിവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുട്ടികൾക്ക് എസ് പി എഫും ഡി എഫ് ഇ പഠിച്ച കുട്ടികൾക്ക് അംഗീകാരം കിട്ടണം, പി എസ് സി അംഗീകരിക്കണം ഈ കോഴ്സ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുതലാണ് ഈ കോഴ്സ് ഈ പേരിലോട്ട് മാറ്റിയത്. പേര് മാത്രമേ മാറ്റിയിട്ടുള്ളൂ എന്ന് വിചാരിച്ച് ഈ നോട്ടിഫിക്കേഷന് ഇത് അപ്ലൈ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് എങ്ങനെയെങ്കിലും അംഗീകരിച്ച് കിട്ടണം.
എൻ്റെ ഹസ്ബൻഡ് ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ജോലി ചെയ്ത ആളാണ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടിപ്പം എൻ്റെ മോന് രണ്ട് വർഷമായി ഞാൻ ഡി എഫ് ഇ കോഴ്സാണ് പഠിച്ചത്. രണ്ട് വർഷമായി ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഗവൺമെന്റ് ജോലി തരാൻ തയ്യാറാണ്. പി എസ് സി അംഗീകരിക്കാത്തതുകൊണ്ട് ജോലി കിട്ടുന്നില്ല. രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ പുറകെ നടക്കും. ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. എളുപ്പം ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഈ ഡി എഫ് ഇ കോഴ്സ് പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് പി എസ് സി അംഗീകരിച്ചില്ല എന്നറിയുന്നത്. നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് സ്കൂളും പറഞ്ഞില്ല നമ്മളോട് പി എസ് സി അംഗീകരിച്ചില്ല എന്ന് ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഗവൺമെന്റ് പറയുന്നത് പി എസ് സി അംഗീകരിച്ചു കഴിഞ്ഞാൽ എളുപ്പം ജോലി തരാമെന്നാണ് പറയുന്നത്.
ഇവിടെ ഏറ്റവും വലിയ വിഷയം വരുന്നത് വെച്ചാൽ നമ്മൾ പ്ലസ് ടു ഈ B H S C first year കയറുമ്പോഴും നമുക്ക് അവിടുന്ന് സ്കൂളിൽ നിന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പി എസ് സി എഴുതാം, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായി കയറാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കേരളത്തിൽ മൊത്തത്തിൽ എവിടെയൊക്കെ ഡി എഫ് ഇ അല്ലെങ്കിൽ എസ് പി എം ഉണ്ടോ അവിടെയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഈ ഒരൊറ്റ കാരണം മാത്രം മനസ്സിൽ കണ്ടിട്ട് ഇത് മാത്രം കേട്ടിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ ഈ കോഴ്സ് പഠിച്ചിറങ്ങി നല്ലൊരു മാർക്ക് വാങ്ങി പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോൾ മാത്രമേ ഇതിപ്പോഴും പി എസ് സി കിട്ടിയിട്ടില്ല, ഇതിപ്പോ ഈ പഠിച്ച രണ്ട് കൊല്ലം വെറുതെ പോയതാണെന്നുള്ള അവർ മനസ്സിലാക്കുള്ളൂ. ഒന്നെങ്കിൽ ഈ പി എസ് സി അംഗീകാരം കാര്യങ്ങളൊന്നും തരാൻ കഴിയുന്നില്ലെങ്കിൽ ഇവർ ഈ കോഴ്സ് പി എസ് ഈ കോഴ്സ് ഒഴിവാക്കണം. ഇതിന് ഒരു യാതൊരു പ്രയോജനമില്ലാതെ ഇത്രയും കുട്ടികളുടെ ഭാവി വെറുതെ കളയുന്നതിലും നല്ലത് ഈ കോഴ്സ് ഒഴിവാക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പഠിച്ച കാര്യത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പി എസ് സി അംഗീകാരം കാര്യങ്ങളും തന്നിട്ട് അതിന് വേണ്ടത് എന്താണെന്നുള്ളത് പെട്ടെന്ന് ചെയ്യണം. ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഇനി അധികം ദിവസങ്ങളില്ല, ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യണം. പി എസ് സി ഇപ്പം തന്ന നോട്ടിഫിക്കേഷൻ ഞങ്ങൾ ഒഴിവാക്കണം. എന്നിട്ട് ഞങ്ങൾ അതിനെ ഇൻക്ലൂഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരത് ചെയ്യണം. അല്ലാതെ ബി ബി സിക്കാർക്ക് കൊടുത്തിട്ട് അവർ ശരിക്കും കൂടുതൽ യോഗ്യതയാണ്, അവർ എളുപ്പത്തിൽ ഈ എക്സാമും കാര്യങ്ങളും എഴുതിയിട്ട് പോകും. അവർ ഡോക്ടേഴ്സ് ആയിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്, ഒരിക്കലും നേഴ്സായിട്ട് അവർ വർക്ക് ചെയ്യാൻ പാടില്ല. ഞങ്ങളാണ് നേഴ്സ് ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യേണ്ടത്. ഞങ്ങളത് ഒരിക്കലും അവർക്ക് കൊടുക്കാൻ പാടില്ല. ഇത്രയും കുട്ടികളെ വഞ്ചിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് ഞങ്ങൾ വേറൊരു ചോദ്യം.
വേണ്ടി സ്കൂളിൽ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നല്ല കോഴ്സാണ്, അംഗീകാരം കിട്ടുന്നു. അത് പോരാഞ്ഞിട്ട് വെറ്റിനറി ഡിപ്പാർട്ട്മെന്റ് മൃഗസംരക്ഷണ ഓഫീസർ വിളിച്ചു, അവരും പറഞ്ഞു അംഗീകാരമുണ്ട്. ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞ് എക്സാം എഴുതാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാന്ന് ഞങ്ങൾക്കറിയില്ല. എല്ലാവരും ഞങ്ങൾ ഒറ്റ പ്രശ്നത്തിലാണ്. അപ്പോൾ ഇവർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് അംഗീകാരം കിട്ടിയേ പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒരു നിവൃത്തി നിങ്ങൾ ഉണ്ടാക്കുന്ന അപേക്ഷിക്കാനുള്ളത്.
തീയതിയാണ് നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേ വന്നിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് റദ്ദാക്കിയില്ല അല്ലെങ്കിൽ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ D D F E S P പഠിച്ച അയ്യായിരത്തോളം കുട്ടികൾ അനിശ്ചിതത്വത്തിലാണ്. അവർക്ക് എഴുതാൻ പറ്റില്ല, പിന്നെ അവർക്ക് പിന്നെ കയറാനും പറ്റില്ല. പിന്നെ ഒരു എക്സാം വരുന്നത് അഞ്ച് വർഷം കഴിഞ്ഞേ വരത്തുള്ളൂ. അവിടെ ഈ ബി ബി എസ് സിക്കാരെ ഉൾപ്പെടുത്തി ഡി എഫ് സിക്കാരെയും ഈ യോഗ്യതയുള്ള കുട്ടികളെ എല്ലാം ഒഴിവാക്കുകയും ചെയ്തു. ഡി എഫ് ഇ പഠിച്ചതും എസ് ഡി എഫ് പഠിച്ച കുട്ടികളെയും ഒഴിവാക്കിക്കൊണ്ട് ഒരു ബി ബി എസ് സിക്കാരെ മാത്രം മുൻനിർത്തി ഒരു എക്സാം ഇപ്പം നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. ഡി എഫ് ഇ പഠിച്ച കുട്ടികളും എസ് പി പഠിച്ച എസ് ഡി എഫ് പഠിച്ച കുട്ടികളും ചെന്ന് കൊടുക്കുമ്പോൾ അത് റിജക്റ്റ് ആയി പോവുകയാണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച ഒരു കോഴ്സ് പി എസ് സി അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം? കാരണം ഈ കോഴ്സുകൾ പഠി ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം പോയാണ് കുട്ടികൾ പഠിച്ചത്. അന്ന് കൊറോണ സമയത്തൊക്കെ എക്സാമിന് കൊണ്ടുപോയി ഇരുത്തി എക്സാം ഇരുത്തി തിരിച്ച് എഴു എഴുതിയിട്ട് തിരിച്ച് ഞങ്ങൾ കൊണ്ടുവരുവാണ് ഓരോ പേരൻസിനകത്ത് ചെയ്തിട്ടുള്ളത്. അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇതിന് ഈ D F E S P F എന്ന് പറയുന്ന കോഴ്സ് പഠിച്ചവർക്കാണ് ഈ ഈ നേഴ്സിന്റെ തസ്തികയിലേക്ക് യോ കയറാൻ യോഗ്യതയുള്ളത്. ബി ബി എസ് സിക്കാർ കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇത് കയറാൻ പറ്റാതെയാകും. പിന്നെ ആ ഈ കുട്ടികളുടെ എല്ലാം ഭാവി ഒരു അനിശ്ചിതത്വത്തിലാകുകയും ചെയ്യും. എന്ന് പറയുമ്പോൾ പറയുന്നതാ ഇപ്പൊ റെഡിയാകും, നിങ്ങൾ പൊയ്ക്കോ, ഇത് അല്ലെങ്കിൽ ആറ് മാസമാകും, ഒരു വർഷമാകും. ആ, ആ, അതായത് ബി ബി എസ് സിക്കാരെ ഉൾപ്പെടുത്താൻ വേണ്ടി സ്പെഷ്യൽ റൂൾസ് ഭേദഗതി ചെയ്തിട്ടില്ല അവര്. ഗവൺമെന്റ് ഒന്നും അറിഞ്ഞിട്ടില്ല. ബി ബി എസ് സിക്കാരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അവര് ഒന്നും ചെയ്യാതെയാണ് പി എസ് സിക്കാര് ഇതിനകത്ത് ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നിങ്ങൾ എന്നാണ് പി എസ് സി കാര്യം
ഞങ്ങള് പല പ്രാവശ്യം പി എസ് സി ഓഫീസിൽ കയറി
അല്ല, ആദ്യം അറിയിച്ചിട്ട് എന്നാണ് ഈ വിഷയമേ പി എസ് സിയുടെ ശ്രദ്ധ
ഇപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായി, അഞ്ചു വർഷമായി ഈ കോഴ്സ് കഴിഞ്ഞിട്ട് തന്നെ, അഞ്ചു വർഷമായി ഈ കോഴ്സിന്റെ പേര് മാറി കോഴ്സ് കഴിഞ്ഞിട്ട് കോടതി ഉത്തരവുണ്ട്. ഞങ്ങൾ ഇതിനെതിരെ കേസ് കൊടുത്തു. കോടതി ഉത്തരവ് ഇതിനകത്ത് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോടതി പറഞ്ഞിരുന്നത് രണ്ട് മാസത്തിനുള്ളിൽ ഇവർക്ക് ഇതിന്റെ ഇത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പി എസ് സി അംഗീകാരം കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പി എസ് സി അതൊന്നും ചെയ്തിട്ടില്ല.
പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സമീപിക്കുകയൊക്കെ
എല്ലാ ആൾക്കാരെയും സമീപിച്ചിട്ടുണ്ട്. ഞങ്ങള് അത് കൊടുത്തിട്ടുണ്ട്, ലെറ്റർ കൊടുത്തിട്ടുണ്ട്
സ്പെഷ്യൽ റൂൾസ് ഭേദഗതി ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്.
Thank you.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.